നമ്മുടെ പ്രാസ്ഥാനികമായ ശക്തി അൽഹംദുലില്ലാ അത് എല്ലാ നിലയിലും അത് ഈ ഉമ്മത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതം പത്രത്തിന്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതകരമായ രീതിയിൽ ഈ വർഷം പത്ത് ശതമാനം നമ്മുടെ ഗ്രാഫ് ഉയർത്തണമെന്നാണ് നമ്മുടെ നേതാക്കൾ നമ്മോട് പറഞ്ഞത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ് സുപ്രഭാതത്തിന്റെ ചെയർമാൻ. തങ്ങൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ സുപ്രഭാതത്തിന്റെ ബോഡി ചേർന്ന് നമ്മളോട് ആവശ്യപ്പെട്ടത് ഇപ്രാവശ്യം പത്ത് ശതമാനം അതിന്റെ ഗ്രാഫ് ഉയർത്തണമെന്നാണ്. ക്യാമ്പയിൻ അവസാനിച്ചിട്ടില്ല. ഏതാനും ദിവസങ്ങൾ കൂടെ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ നേതൃത്വം നമ്മോട് പറഞ്ഞ പത്ത് ശതമാനമല്ല, ഇരുപത് ശതമാനമല്ല, അതിനപ്പുറം സുപ്രഭാതത്തിന്റെ വരിക്കാരുടെ എണ്ണം കൂട്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ മുന്നേറിയിട്ടുള്ളത്. ഇനിയും ആ മുന്നേറ്റം തുടരണം. സമസ്ത ഒരു കാര്യം ആഹ്വാനം ചെയ്താൽ അത് സുപ്രഭാതവുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമ്മുടെ പ്രാസ്ഥാനികമായ ഏതൊരു കാര്യമാണെങ്കിലും അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്ന രീതിയാണ് ഉമറാക്കൾക്കും ഉലമാക്കൾക്കും നമ്മുടെ സംഘടനാ പ്രവർത്തകർക്കൊക്കെയുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ, ഷെയ്ഖുൽ ജാമിയുടെ നേതൃത്വത്തിൽ, സമസ്തയുടെ ഉലമാക്കളുടെ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും നമ്മുടെ ആശയവും ആദർശവും നമ്മുടെ പ്രസ്ഥാനവും ഇവിടെ നിലനിർത്താൻ നമുക്കൊന്നായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.